പിതാവിനും പുത്രനും പശുദ്ധാത്മാവിനും നാമത്തിലാമേൻ നമ്മുടെ പ്രാർത്ഥനകളും അപേക്ഷകളും നിയമങ്ങളും പരിശുദ്ധ മാതാവിന് സമർപ്പിച്ചുകൊണ്ട് അമ്പത്തിമൂന്നിന് ജപം ആരംഭിക്കാം പരിശുദ്ധതയും മാതാവിൻ്റെ ജപമാല പ്രാരംഭ പ്രാർത്ഥന അളവില്ലാത്ത സകല നന്മസ്വരൂപനായിരിക്കുന്ന സർവേശ്വര ഭർത്താവെ എളിയരും നന്ദിയേറ്റ ഭാവികളുമാണ് ഞങ്ങൾ നിസീമ നിസീമപ്രതാവിനായ അങ്ങേ സന്നിധിയിൽ പ്രാർത്ഥിക്കാൻ യോഗ്യരാകുന്നു എങ്കിലും അങ്ങേ അനന്തമായ ജയിലിൽ ശരണപ്പെട്ടുകൊണ്ട്

ഇടയിൽ നാൾ ഉയർത്തു എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ി സർവശക്തി അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും ഇരിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധാത്മാവനും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കും പാവങ്ങളുടെ മോചനത്തിലും

പിതാവായ മകളായിരിക്കുന്ന ദൈവത്തിന്റെ മകളായിരിക്കുന്നേ ഞങ്ങളിൽ ദൈവ വിശ്വാസം ഉണ്ടായി ഫലം ചെയ്യുന്നതിന് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കൂടെ ഭർത്താവ് അങ്ങോട്ടുകൂടെ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ഞങ്ങളിൽ എന്ന പുണ്യം ഉണ്ടായി വളർന്നതിനെ ത്രികുമാരനോട് അപേക്ഷിക്കണമേ ഭർത്താവ് അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങനെ ഉദരത്തിൽ ഫലമായ ഞങ്ങൾക്ക് വേണ്ടി മർമ്മ സമയത്തും പുത്രനായ ദൈവത്തിന്റെ മാതാവായിരിക്കുന്ന ഞങ്ങളിൽ ദൈവശരണം എന്ന പുണ് അങ്ങേത്രികുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞ നിറഞ്ഞേ സ്വസ്തി ഭർത്താവിയോടുകൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനെ പരിശുദ്ധാത്മാവായ ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ള ഞങ്ങളിൽ ദൈവ സ്നേഹം എന്ന പുണ്യം ഉണ്ടായി വർദ്ധിക്കുന്നതിന് അങ്ങേ തിരുക്കുമാരനോട് അപേക്ഷിക്കണമേ നന്മ നിറഞ്ഞോട് കൂടെ സ്ത്രീകൾ ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ മർമ്മ സമയത്തും പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി എപ്പോഴും സന്തോഷത്തിന്റെ ദിവരഹസ്യങ്ങൾ ഒന്നാം തിശു ഗർഭിമിർത്തു അങ്ങടെ തിരുമനസ് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഓടി

ും കൂടെ സ്ത്രീകളിലെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങനോദരത്തിൽ ഫലമായിശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

പരിശുദ്ധ ജപന്മാരക്ഷിക്കണമേ രണ്ടാം തിരിശുദ്ധ ദേവ മാതാ വലീഷകർ പുണ്യ വിവരം കേട്ടപ്പോൾ ആ വരെ അവൾക്ക് ശുശ്രൂഷ എന്ന് ധ്യാനിക്കുക ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഉചിതമാണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ പല ഭൂമിയിലുണമേം തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങളെ ക്ഷമിക്കുന്നത് പോലെ

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണ സമയത്തും തമിഴ്നാട് അപേക്ഷകളുമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു

അന്മനർജ മറിയമേ സ്തുതി കർത്താവംഗിയോട് കൂടെ സ്ത്രീകളെ നാം ഗർഹിക്കുകപ്പെട്ടവളാണ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അംഗഹികപ്പെട്ടവനാണ് പാചുത മറിയമേ പ്രാർത്ഥയമേ വാവിളായ്യം വേണ്ടി പോഴും ഞങ്ങളുടെ മരണസമയത്തും തംറാടവേഷ്ചോൾമേ ആമേ അന്മനർജ മറിയമേ സ്തുതി കർത്താവംഗിയോട് കൂടെ സ്ത്രീകളെ നാം ഗർഹിക്കുകപ്പെട്ടവളാണ് അങ്ങയുടെ ഉദരത്തിൽ ഫലമായി ഈശോ അംഗഹികപ്പെട്ടവനാണ് പാചുത മറിയമേ പ്രാർത്ഥയമേ ഞങ്ങളുടെ പാപങ്ങൾ ുംരകാജ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പശുദ്ധ ജപമാലരാജ്ഞി അപേക്ഷിക്കണമേ മൂന്നാം ദിവ രഹസ്യം പരിശുദ്ധ മാതാവ് തന്റെ ഉദരത്തിൽ ഉത്ഭവിച്ച് ദേവകുമാരനെ പ്രസവിപ്പാൻ കാലമായപ്പോൾ വേദലഹേ നഗരിയിൽ പാതിരാക്കി പ്രസവിച്ച് ഒരു പുളിത്തൊട്ടിൽ കിടത്തിയെന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ആവണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലെ ഫലഭൂമുവാകണമേ അന്നു വേണ്ടുന്ന കാലം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റി ചെയ്യുന്നവരോട് ഞങ്ങളെ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ

നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു ഞങ്ങൾക്ക് വേണ്ടി മരണ സമയത്തും നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി ഭർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ ബ്രാൻഡ്യമേ ുംരകാജ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ പ്രത്യേകിച്ച് അങ്ങനെ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപന്മാരാജ്ഞ നാലാം ദിവ്യ രഹസ്യം പരിശുദ്ധ ദേവ മാതാവ് ശുദ്ധീകരണത്തിന് നാൾ വന്നപ്പോൾ ഈശോ മിശുമായ ദേവാലയത്തിൽ കൊണ്ടുചെന്ന് ദൈവത്തിന് കാഴ്ചവെച്ച് ശിവനെ മഹാത്മാവിന് കരങ്ങളിൽ ഏൽപ്പിച്ചു എന്ന് ധ്യാനിക്കുക സ്വർഗസ്ഥനാ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം ഭൂചിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്വർഗത്തിലേ പോലെ ഭൂമി ലാകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എല്ലാ പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെയും സർഗത്തിലേക്ക് അനയിക്കണമേ പരിശുദ്ധ ജപമാന രാജ്ഞി വേണ്ടി അപേക്ഷിക്കണമേ അഞ്ചാം തിരുദ്ധ ദേവ മാതാവ് തന്റെ ദേവുമാരൻ പന്ത്രണ്ട് വയസ്സായിരിക്കേ മൂന്ന് ദിവസം അവിടുത്തെ കാണാതെ അന്വേഷിച്ചിട്ട് മൂന്നാം നാൾ ദേവാലത്തിൽ വെച്ച് വേദശാസ്ത്രികളുമായി തിരക്കിച്ചിരിക്കയിൽ അവിടുത്തെ കണ്ടെത്തി എന്ന് ധ്യാനിക്കുക സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ

ുംന്മ നിറഞ്ഞ സ്ത്രീകളിലങ്ങാ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഞങ്ങൾക്ക് വേണ്ടി നന്മ നിറഞ്ഞ കൂടെ സ്ത്രീകളിലങ്ങാ

സ്ത്രീകളുടെ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായി

ഞങ്ങളുടെ പാവങ്ങൾ ക്ഷമിക്കണമേ നിലകാശ്യും ഞങ്ങളെ രക്ഷിക്കണമേ എല്ലാ ആത്മാക്കളെയും പ്രത്യേകിച്ച് അങ്ങേ സഹായം കൂടുതൽ ആവശ്യമുള്ളവരെ സ്വർഗത്തിലേക്ക് ആനയിക്കണമേ പരിശുദ്ധ ജപം ജപമാല സമർപ്പണം മുഖ്യദൂതനാവശ്യ മേഘായലേ ദേവദൂന്മാരാവശ്യ ഗബ്രിയെ മംഗാത്മാവ് സ്നേഹന്മാരായോസെ മാർപോലോസെ മാർ യോഹനെ

ക്ഷകമേക്കണമേ പരിശുദ്ധാത്മാവായ പരിശുദ്ധ ത്രീത്വമേ അനുഗ്രഹിക്കണമേ പരിശുദ്ധ മറിയമേ അപേക്ഷിക്കണമേ ദൈവത്തിന്റെ പരിശുദ്ധ ജനനിക്ക് മകുടമായ നിർമ്മല കന്യകേ ആൾക്കൂട്ടി അപേക്ഷിക്കണമേ

യോഗ്യയായീടെ ദിവ്യാനത്തിന്റെ സിംഹാസനമേക്കോട്ട് അപേക്ഷിക്കണമേ ഞങ്ങളുടെ സന്തോഷത്തിന്റെ കാരണമേ ഞങ്ങൾക്കേണ്ടത പാത്രമേ ഞങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ

നക്ഷത്രമേ നിങ്ങൾക്കൊണ്ട് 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 ആരോഗ്യമേ നിങ്ങൾക്കൊണ്ട് രോഗികളുടെ ആരോഗ്യമേക്ഷേ നിങ്ങൾക്കൊണ്ട് പീഡിതരുടെ ക്രിസ്ത്യാനികളുടെ സഹായമേ നിങ്ങൾക്കൊണ്ട് അപേക്ഷിക്കണമേ നാലാഖന്മാരുടെ രാജ്ഞി പൂർവപിതാക്കന്മാരുടെ രാജ്ഞി

സർവേശ്വരൻ്റെ പുണ്യപൂർണ്ണിയായ മാതാവേ ഇതാ ഞങ്ങൾ നിന്നിൽ അഭയം തേടുന്നു ഞങ്ങളുടെ ആവശ്യം നേരത്തെ ഞങ്ങളുടെ അപേക്ഷകൾ ഉപേക്ഷിക്കരുതേ ഭാഗ്യവതിയും അനുഗ്രഹതയുമായ കന്യകാ മാതാവേ സൗല ആവത്തുകളിൽ നിന്ന് ഞങ്ങളെ കാത്തുകൊള്ളണമേ ഈശോ മിശ്രയുടെ വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകുവാൻ സർവേശ്വരൻ്റെ വിരുഷ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ പ്രാർത്ഥിക്കാം കർത്താവേ പൂർണ്ണ ഹൃദയത്തോടെ സാഷ്ടാംഗം വീണുകിടക്കുന്ന കുടുംബത്തെ തൃക്കൻ പാർത്ത് നിത്യകന്യകയായ വിരുചിത മറിയത്തിൻ്റെ സൗരക്ഷളുടെ ഉദ്രകളിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചു കൊള്ളണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങൾ ഭർത്താവശ്യവും മിശുട യോഗ്യതകളെ കുറിച്ച് ഞങ്ങൾക്ക് കൽപ്പിച്ച് തന്നോളമേ ആമീൻ പരിശുദ്ധരാജ്ഞി പരിശുദ്ധരാജ്ഞി കർണിയുടെ മാതാവേ സ്വസ്തി ഞങ്ങളുടെ ജീവനും മാതിരി ശരണമേ സ്വസ്തി ഒവ്വായുടെ പുറന്തള്ളപ്പെട്ട മക്കളായ ഞങ്ങൾ അങ്ങേ പക്കൽ നിലവിളിക്കുന്നു കണ്ണുനീരിൻ്റെ ഈ താഴ്വരയിൽ നിന്ന് വിങ്ങിക്കരഞ്ഞ് അങ്ങേ പക്കൽ ഞങ്ങൾ നിലവേർപ്പെടുന്നു ആകിയാൽ ഞങ്ങളുടെ മധ്യസ്ഥേ അങ്ങയുടെ കരുണികള കണ്ണുകൾ ഞങ്ങളുടെ നേരെ തിരിക്കണമേ ഞങ്ങളുടെ പ്രവാസത്തിനു ശേഷം അങ്ങയുടെ ഉദരത്തിൻ്റെ അനുഗ്രഹ ഫലമായ ഈശോ ഞങ്ങൾക്ക് കാണിച്ചു തരണമേ കരുണയും വാത്സല്യവും മാതിരി നിറഞ്ഞ കന്യ മറിയമേ ആ ഈശോ മീശുട വാഗ്ദാനങ്ങൾക്ക് ഞങ്ങൾ യോഗ്യരാകാൻ സർവേശ്വരൻ്റെ പരിശിദ്ധ മാതാവേയും ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേയും പ്രാർത്ഥിക്കാം സർവ്വശക്തനു നിത്യനുമായ സർവേശ്വര ഭാഗ്യവതിയായ മറിയത്തിൻ്റെ ആത്മാവും ശരീരവും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹത്താൽ പുത്രനോ്യമായ പീഠമായിരിപ്പാൻ ആദിയിൽ അങ്ങ് നിശ്ചയിച്ചുവല്ലോ ആ ദിവതെ സന്തോഷിക്കുന്ന ഞങ്ങൾ അവളുടെ ശക്തികളെ അപേക്ഷയാൽ ഈ ലോകത്തിലുള്ള സകലാപത്തുകളിൽ നിത്യമാർദ്ദത്തിന് രക്ഷിക്കുവാൻ കൃപ ചെയ്യണമേ ഈ അപേക്ഷകളൊക്കെയും ഞങ്ങളുടെ ഭർത്താവശ്യം യോഗം ഞങ്ങൾക്ക് തന്നെ എത്രയും ദയുള്ള മാതാവേ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കത്തിലൂടി വന്ന് നിന്റെ സഹായം തേടി കേട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ കന്യകളുടെ നിന്റെ തൃപാത്രങ്ങളും ഞാൻ അണയുന്നു വിലപിച്ചു കണ്ട് നീർചിന്തി ഭാവിയ ഞാൻ നിന്റെ ദയാദിക്യത്തെ കാത്തുകൊണ്ട് നിന്റെ സന്നിധിയിൽ നിൽക്കുന്നു ആദരിച്ചവചനത്തിൻ മാതാവേ എമ്മേ എന്റെ അപേക്ഷ ഉപേക്ഷിക്കാതെ കേട്ട